മുത്തബക്ക് ജിദ്ദ എക്സ്പീരിയൻസ്. മുത്തബക്ക് തിന്നാൻ വന്നോളെ, അടിപൊളി മുത്തബക്ക് ഉണ്ട് ഇവിടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓർഡർ ചെയ്യുന്നുണ്ടാണ്. മുത്തബക്ക് ചിക്കൻ, മുത്തബക്ക് ബീഫ്, മുത്തബക്ക് ചീസ്, മുത്തബക്ക് വെജിറ്റബിൾ, മുത്തബക്ക് ബനാന, മുത്തബക്ക് തൂന, മുത്തബക്ക് ജുബുന, പിസ്ത. നമ്മൾ മുത്തബക്ക് ചീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുത്തബക്ക് ചീസ് ഹൺഡ്രഡ് റുപ്യ. പിന്നെ അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ആകണം. ഓരോന്നിന്റെ പ്രൈസ് ഇതാ. വെജിറ്റബിൾ പിന്നെ ഏറ്റവും കുറവ് ബനാന, മുത്തബക്ക് ബനാന, മുത്തബക്ക് ജുബുന സ്വീറ്റ്, വിത്ത് ടൂണ ഫിഷ് ആയിരിക്കും. ഇതാ കോണ്ടാക്ട് നമ്പർ ഇതാ, ഓർഡർ പ്ലേസ്. നമ്മൾ പാർസൽ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അൺബോക്സിങ് ഉണ്ടാവും. ഒമ്പത് പീസിൻ ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. മുത്തബക്ക് ഇപ്പോൾ പിസ്സയായി. ചീസാണ്, ചീസ് ഇട്ടതാണ്.